Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
മംഗളപ്പുഴ ഗംഗ എന്തിന് മുത്തേ മൂർധാവിൽ സീകരിക്കണ സർപ്പമെന്തിന് നീലകണ്ഠ.
കാനനത്തെ പൂനിലാവിന്റെ ചേൽ.
അഗതിമന്ദിരത്തിൽ അമ്മമാർക്കൊപ്പം ഓണം ആഘോഷിച്ച് റോയിസ് ഗ്രൂപ്പ്. കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയിസ് ഗ്രൂപ്പിന്റെ ഓണാഘോഷം നന്മ ഓണം 2025 നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇടപ്പോണിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരം അഭയ കേന്ദ്രത്തിൽ വിവിധ പരിപാടികളോടെ നടന്നു. സിഇഒയും ഡയറക്ടറുമായ റോയി അകമുറ്റത്തിന്റെ അധ്യക്ഷതയിൽ പൂഴിക്കാട് സെന്റ് സ്റ്റീഫൻസ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ മാത്യൂസ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മതപ്രഭാഷകനും ജ്യോതിഷ പണ്ഡിതനുമായ പട്ടാഴി മുടിപ്പുര ശശിധരൻ ഓണസന്ദേശം നൽകി. വെട്ടിയാർ ജുമാ മസ്ജിദ് അഡ്വൈസറി ബോർഡ് മെമ്പറും പൊതുപ്രവർത്തകനുമായ നൌഷാദ് മാങ്ങാങ്കുഴി, പ്രൊഫസർ സുരേഷ്, നന്മ charitable trust chairman A K Kadambattu, managing trustee V P Beeja, Surya Vijayakumar, Anil Pattoor എന്നിവർ ആശംസകൾ നേർന്നു. നന്മ ചാരിറ്റബിൾ മാനേജർ ആര്യ ബി കടമ്പാട്ട് സ്വാഗതവും റോയ്സ് ഗ്രൂപ്പ് മാനേജർ കൃപ ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു. മികച്ച സാമൂഹിക പ്രവർത്തനത്തിന് റോയ്സ് ഗ്രൂപ്പ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ PRO Adoor Sunilkumar Mahabali വേഷമിട്ടത് പരിപാടികൾക്ക് കൂടുതൽ മനോഹാരിത പകർന്നു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ശാന്തിതീരം അഭയ കേന്ദ്രത്തിലെ അമ്മമാർക്കായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. റോയ്സ് ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേഷൻ മാനേജർ അമ്മു ജയ ഏറ്റുമാനൂരിന്റെ ഭരതനാട്യവും അശ്വതി രാജീവിന്റെ നേതൃത്വത്തിൽ ചിലമ്പാട്ടം, മലമുകളിൽ പടനിലം ടീമിന്റെ വിവിധ നൃത്തരൂപങ്ങളും ആതിര രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ശിവശൈലം പുത്തൻകുളങ്ങര ടീമിന്റെ വിവിധ നൃത്തരൂപങ്ങളും തിരുവാതിരയും റോയ്സ് ഗ്രൂപ്പിന്റെ പ്രതിനിധി ഷൈജോ ജോസഫിന്റെ ഗാനവും ഷൈജോ ജോസഫിന്റെയും ശ്രീകുട്ടി ജയപ്രകാശിന്റെയും യുഗ്മഗാനവും പരിപാടികൾക്ക് മികവേറി. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്വന്തം ഗായകനായ ശ്യാംലാലിന്റെ ഗാനോപഹാരവും ആര്യ ബി കടമ്പാട്ടിന്റെ നേതൃത്വത്തിൽ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അംഗങ്ങളുടെ സമൂഹ നൃത്തവും ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. കലാപരിപാടികൾക്ക് ശേഷം വിഭവ സമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം നന്മ ഓണം 2025-ന് തിരശീല വീണു.
News bureau, Pathanapuram.